ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
അല്ലു എന്താ ഇങ്ങനെ ഇരിക്കണേ?
സ്വാഗതം കേട്ടോ.
അല്ലു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു
കയ്യിലിതേ പത്തിരിയൊക്കെ ആയിട്ട് തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, അവിടെ വേറെ ഇരിപ്പുണ്ട് അപ്പുറത്തോടെ. അപ്പൊ ഇന്ന് നിങ്ങൾ വിചാരിക്കേണ്ടാവും ഇന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് എങ്ങടാണ് പ്രോഗ്രാം ആയിരിക്കും എന്ന്. പക്ഷേ പ്രോഗ്രാം അല്ല. ആക്ച്വലി ഇന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷെ അത് ആരാണ്, കെനിയയിലെ
കെനിയയിലെ ആ, ആ, എന്തോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്.
ആരോ മെസ്സേജ് വന്നു ഇങ്ങനെ ആരോ മരിച്ചിട്ട് എയർപോർട്ട് എയർപോർട്ടിന്റെ അവിടെ ആയിരുന്നു നമുക്കിന്ന് പ്രോഗ്രാം.
കെനിയയുടെ മുൻ പ്രധാനമന്ത്രി കൂത്താട്ടുകുളത്ത് വെച്ച് കുഴഞ്ഞു വീണ് മരണപ്പെട്ടതിനാൽ ഇന്നത്തെ പ്രോഗ്രാം ക്യാൻസൽ ആക്കി എന്ന് അറിയിക്കുന്നു.
ആ കെനി ആ
അത് എയർപോർട്ടിന്റെ അവിടെ എവിടെയാണ് ഏഹ് സംസ്കാരങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ എയർപോർട്ടിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ പ്രോഗ്രാം വെച്ചേക്കുന്നത്. അപ്പൊ ഇന്ന് ദുഃഖത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് ഇന്നത്തെ പ്രോഗ്രാം ക്യാൻസൽഡ്.
ആ അപ്പോൾ നമ്മൾ പ്രോഗ്രാം ക്യാൻസൽ ആയതുകൊണ്ട് എന്തായാലും നമ്മൾ റെഡിയായി ഇറങ്ങിയതല്ല. അപ്പോൾ എവിടെയെങ്കിലും പോവാം എന്ന് വിചാരിച്ചു. എങ്ങടാ ആക്ച്വലി പോകുന്നത്?
വേണ്ടേ?
പോകുന്നത് എങ്ങടാ?
ആ, അതാണോ ആ കൊച്ച് പത്തിരി എന്നിട്ട് കാര്യം
ഏ എങ്ങടാ പോണെന്ന് വെച്ചാല് ചെറാ ബീച്ച്.
ഐഡിയ ഇല്ല. നമ്മൾ എങ്ങോട്ടോ പോവാണ്.
ചെറാ ബീച്ച് വേണോ എങ്ങോട്ട് വേണോന്നൊരു പ്ലാൻ ആയിട്ടില്ല. എന്തായാലും ഞാൻ ഇറങ്ങിയിട്ട് അവിടെ എത്തിയിട്ട് എവിടെ സ്ഥലം എന്ന് പറയാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
എവിടെ ചെന്നാലും നമ്മൾ ചായ കുടിക്കും.
അത് എങ്ങടാന്ന് വെച്ചാൽ ഞാൻ അവിടെ എത്തിയിട്ട് പറയാം ഇന്ന സ്ഥലമാണെന്ന്.
നിന്റെ ചെലവില്.
എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. കാരണം ഇന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എത്തിയിട്ട് പറയും അയ്യോ സോറി ഗൈസ് ഇന്ന് അവിടെയല്ല ഇവിടെയെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് അവിടെ എത്തിയിട്ട് ബാക്കി പറയാം അല്ലേ? അല്ലു ഹായ് പറഞ്ഞേ.
ഉം.
അപ്പൊ എന്തായാലും ഞങ്ങള് പോട്ടെ. അപ്പൊ നമ്മുടെ കണ്ണങ്കളങ്ങരയുള്ള നാസ് സൂപ്പർ മാർക്കറ്റിലേക്ക് അമ്മയും ചേച്ചിയും പോയേക്കേണ്ടത്. അങ്ങോട്ടേക്ക് പോയേക്കാണ് അവര്. അവരിപ്പോ തന്നെ വരും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പോണ വഴി എങ്ങനെയൊക്കെയാണെന്നൊന്നും പ്ലാനിങ് ആയിട്ടില്ല. സോ അവരങ്ങോട്ട് പോയേക്കാണ്, അവര് വരട്ടെ. ഞാനും എല്ലാം കൂടി ഇരിപ്പുണ്ട് അല്ലല്ലോ ചിരിച്ചേ. ഞാനും എല്ലാം കൂടെ പോസ്റ്റാണ് അല്ലേ? അല്ലേ ആന്ന് പറ. ആ ഏ
സച്ചിന്റെ കുഞ്ഞാവ.
കേട്ടില്ല.
സച്ചിന്റെ കുഞ്ഞാവ.
ആര്? അയ്യടാ മോനെ പോന്നോട്ടെ. അയ്യേ. അങ്ങനെ അവര് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാല് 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 ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് എത്തിട്ടോ.
ലൈറ്റില്ലല്ലോ.
ലൈറ്റ് ലൈറ്റ് ആരാ ഓഫാക്കിയേ?
ഇതേ വീഡിയോ കാണും.
അയ്യോ ഐ ആ ഓക്കെ. അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എത്തി. ഇനി അടുത്ത് നമ്മുടെ ജിയോ ബേക്കറിയിൽ എത്തിട്ടോ ചായ കുടിക്കാൻ വേണ്ടിട്ട്. അങ്ങോട്ട് ഉള്ളിലേക്ക് നടക്കുകയാണ്. തിരക്കുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അങ്ങനെ ഇതാ നമ്മൾ ജിയോ ബേക്കറിയുടെ ഉള്ളിലേക്ക് കയറാണ്. സൈഡിൽ നമ്മുടെ കാറ് പാർക്ക് ചെയ്തു. അങ്ങനെ ദേ ഉള്ളിലേക്ക് ചായ കുടിക്കാൻ പോവാണ്. ഏ എന്തൊക്കെയാ പറയുന്നുണ്ട്?
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ജ്യൂസും സ്നാക്സും എല്ലാം നമ്മുടെ ടേബിളിലേക്ക് എത്തി. അപ്പോൾ ദേ ചേച്ചി കഴിക്കുന്നുണ്ട്, അമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാനിവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക.
ജിയോ ബേക്കറിയിൽ ചായ കുടിച്ചിറങ്ങി അല്ലേ? അപ്പോൾ ഇവിടെ കണ്ടൊരു സാധനമാണ് ഇത് അല്ലേ? നോക്കട്ടെ, ചിന്നുവിന് വെച്ച് ട്രൈ ചെയ്തേക്കാം. Wow, nice. ഇവിടെ ഒരു വെറൈറ്റി ഒരു മിഠായിയാണിത് കണ്ടോ? സന്തോഷായാ? ആ
വെക്ക്.
വെച്ചോ.
ഞാൻ ദൂരമില്ല.
അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തി. അതിൻ്റെ ബാക്കി ആ, വിശേഷങ്ങളൊന്നും എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല. ബാക്കി വിശേഷങ്ങളെന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ, നേരെ ചായ കുടിക്കാൻ പോയി. എന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മുടെ കസിൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസിൻ്റെ വീട്ടിൽ കയറിയിട്ട് വേഗം തന്നെ പോരേ ചെയ്തത്. കാരണം ആ, ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ പോന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതാണ് ഒരു കുഞ്ഞി ഏ, ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.